ചാടി പോവോ?
ചാടത്തൊന്നുമില്ല, കാല് കെട്ടിയിട്ടിരിക്കുക.
ചാടുന്ന് ചാടുന്ന്.
ഇല്ല, ചാടത്തില്ല, ചാടത്തൊന്നുമില്ല. ആ,
വലിയ അടവൊന്നും എടുക്കണ്ട, ഇവിടെ നിന്നൊന്നും ചെലവാവത്തില്ല. ആ രാജുഭായി അറിയത്തില്ല ഞങ്ങക്ക്.
ഇല്ല. ഉണ്ടോ?
അയ്യോ പിടിച്ചോ പിടിച്ചോ, അതിന്റെ കയ്യിലിടയ്ക്കെങ്ങാണം പെട്ട് പോയാ തീർന്ന്.
അവൻ പിടിക്കും ഇതിനകത്ത് കാല്, അത് ഇങ്ങനെ അങ്ങ് പിടിക്കുകയും ചെയ്തു. കണ്ടോ?
ആ അതെ, ആണ്ട, ആ.
കണ്ടോ? കണ്ടോ?
പിടിച്ച് വെക്ക് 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 വെക്ക്. ഇല്ലില്ല, പപ്പ പിടിച്ചിട്ടവനെ. അവന്റെ വാ കൈ തുറക്കുന്നമ്മേ പിടിക്കാന്. അതിന്റെ
സൈഡ്. ആ കാലൊടിയല്ലേ, കാലൊടിഞ്ഞാൽ പഴുത്തു പോവും.
ഞാൻ പെര തൂത്തോണ്ട് വന്നപ്പോട്ടോ പപ്പ മുട്ടയായിട്ട് വന്നത്. ഞാൻ പപ്പായെ കുറച്ച് നേരം അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് വന്ന് മുട്ട വീഡിയോ എടുക്കാൻ വേണ്ടി. സൂക്ഷിക്കണേ. വെട്ടോത്തി വേണോ? അമ്മേ, അമ്മേ. കാല് മാറ്റണേ അമ്മേ.
ഈ സാമാനം ഉണ്ടാക്കാനൊക്കെ ഈ എങ്ങോട്ട് കയറി പോയി?
അവിടെ ഉണ്ടോ?
ഞാനാ വന്നേ. ഉണ്ടോ?
അമ്മേ എനിക്ക് കാല് മാറ്റണേ, കാല് മാറ്റണേ.
ഓടിപ്പോയി. ഓട്ടി മലത്തിയിരുന്നു. ആ
കിടക്കടാ അവിടെ. വെട്ടണോ? ഞാൻ വെട്ടണോ? ഓക്കെ.
ഇനി ഡേഞ്ചറില്ല, എന്നാലും ഇത് കുത്തുവത്.
നോക്കുന്നതമ്മേ.
ഭയങ്കര പാടാ കാലിനുണ്ട്. അവിടെ കിടക്ക്.
കുറച്ചു നേരം അവിടെ കിടക്കട്ടെ.
ആ കിടന്നാലും ആവത്തില്ലല്ലോ, കാലെടുത്താലും. കാലെടുത്തല്ലോ ഈ കാലില്ല.
ഇനി ആ കാലിന് ജീവൻ കാണുമോ?
ഇല്ല, അത് ഇച്ചിരി നേരം കൂടെ കാണാം.
അയ്യോ അവനാണ് വിഷയം, രണ്ടാമത്തവന് ഇത്ര വിഷയമില്ല. കൈ ഇത് കുഞ്ഞു കാല.
അതുകൊണ്ട് രക്തം താന്നാ പറഞ്ഞു. അത് അങ്ങനെ അങ്ങനെ ചാവത്തില്ല, ഒരു കാല് പോയെന്ന് പറഞ്ഞു.
ഇനി ഞാൻ ഈ കാല് വേറെ വരുവോ ജീവിച്ചിരുന്ന? കണ്ടോ, അത് ഭയങ്കര കില്ലാടിയാ. ഓ, ജംബോ സർക്കസ് ഒക്കെ കാണിക്കുന്നു. കഷ്ടം, അവനെ ജീവൻ പോകുന്ന വെപ്രാളം. നമ്മക്ക് സർക്കസ് എന്ന്.
അങ്ങനെ നിന്നോട് പ്രതികാരം ചെയ്യും. ഇപ്പൊ എങ്ങനായി? ഏ?
സിമ്പിൾ. പക്ഷെ എനിക്ക് പേടിയാ.
തിന്നാൻ പേടിയില്ലല്ലോ.
തിന്നാൻ പേടിയില്ല.
കല്ല് കൊണ്ടൊക്കെ ഇട്ടു.
ജീവനുണ്ട് ചെറുതായിട്ട് കാലിന്.
നിനക്ക്.
കണ്ടോ വാ പിട്ട് പിടിക്കുന്നത്? നിന്റെ കണ്ണകത്ത് പോയോ?
കണ്ണും കാലും ഇല്ല.
പ്ലാന്റിനെ പോലത്തെ കണ്ണാ. ഇത് തുറക്കും.
അത് പാട്. എവനാ പാട്. എന്നിട്ട് പോവാ കേട്ടോ.
ഒരു യുദ്ധം കഴിഞ്ഞ ഫീൽ ഇല്ലേ? മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കേട്ടോ. ഉപ്പിടണ്ടേ?
ഈ ശകലം മതി, ഉപ്പ് കാണും അതിന്.
കായലായോണ്ടോ?
കായലല്ല, കടലിൽ കുറച്ചല്ലേ എടുത്തു.
ഏത് ഞണ്ടാ ടേസ്റ്റ് കൂടുതൽ? കായലാണോ?
കായൽ ഭയങ്കര വിലയായിരിക്കും. ഇച്ചിരി ഉള്ളെങ്കിലും ഭയങ്കര വിലയാ. രണ്ടെണ്ണേ ഉള്ളെങ്കിലും ഒരെണ്ണത്തിന്.
ടേസ്റ്റ് ഏതാ നല്ലത്?
അതിത് ഇതിനില്ലേ വില കൂടുതൽ? 1 കിലോ 400, 600, 800.
എല്ലാ മാസവും ഞണ്ട് പിടിക്കാൻ പറ്റുമോ?
എന്നും പിടിക്കാം.
അപ്പൊ ഞണ്ട് പിടിക്കാൻ പോയാലോ നാളെ തൊട്ട്?
ആ പോ, ഇറുക്കിക്കൊണ്ട് ഇവിടെ വരാന്.
നല്ലൊരു വരുമാന മാർഗമാവുമല്ലോ.
ആ കായലിൽ പോകുന്നവർക്ക് കിട്ടത്തില്ല.
ഏ?
വലിയ പാടാ.
ഞണ്ടിനെ പിടിക്കാനോ?
ആ.
അമ്മയ്ക്കറിയാവോ പിടിക്കാൻ?
എനിക്കറിഞ്ഞൂടാ, എൻ്റെ കുഞ്ഞമ്മയുടെ മക്കൾക്കറിയാം.
ഉം.
കണ്ടിട്ട് അനിത ചെട്ടിക്കൊക്കെ.
ഉം.
അവരെ ഒരു കൊങ്കിയിരുമ്പ് വെച്ച് കുത്തിയെടുക്കുക.
ഉം. ഉം. ഈ
ലതിക ഭയങ്കര കണ്ടുപിടുത്തൊക്കെ.
ആ അവരെ പെറുക്കത്തില്ലയോ?
അവർക്കതിന്റെ വശം അറിയാം.
ഓഹോ.
വള്ളത്തെ ഇങ്ങനെ രണ്ട് കമ്പ് വെച്ച്.
ഞണ്ട് അങ്ങ് കായലില് ഞണ്ട് എവിടെ ഇരിക്കുന്നെന്ന് ഇവർക്ക് എങ്ങനെ അറിയാം?
അതൊക്കെ അവർക്കറിയാം.
ഞണ്ട് അങ്ങ് ഉള്ളിലല്ലയോ, മണ്ണി പൊതഞ്ഞല്ലേ ഇരിക്കുന്നേ?
അല്ല, ഞണ്ട് പോകുന്ന അവർക്ക് കാണാം.
ആ, അങ്ങനെ നമുക്ക് പിടിക്കാൻ പോവാം അമ്മേ.
നമുക്കറിയത്തില്ല വെള്ളത്തിൽ.
പഠിക്കാൻ പിടിക്കുന്നത് എങ്ങനാ?
ആ, നീ പോയി ഇന്ന് ഇതെല്ലാം കളഞ്ഞിട്ട്
അങ്ങനാന്നെ ഒരു കിലോയ്ക്ക് എന്ത് പൈസ കിട്ടും?
അതാ ഇത് വെള്ളത്തിൽ പോയി കിടക്ക്.
ഒന്നാമത് ജോലിയും കൂലിയൊന്നും ഇല്ല.
ഇവിടെ ബക്കറ്റിലെ വെള്ളം കാണുമ്പോ പേടിയാ.
ആ.
ബക്കറ്റിലേ വെള്ളം കാണുമ്പോ പേടിയാ. പിന്നെ
എന്താ അമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ലതികയൊക്കെ ഏ?
ഞാൻ കുളിക്കത്തില്ലെന്നാണോ? ഞാൻ കുളിക്കത്ത് പോലും ഇല്ലെന്നാണോ?
അതിന് അവരുടെ കീഴിൽ നിന്ന് കുളിക്കും.
ഓ.
ഒരു ബക്കറ്റ് വെള്ളം ഒന്നിച്ച് കണ്ടാ പേടിയാ.
ഉം.
അയ്യോ, എനിക്ക് വയ്യായേ. ഞണ്ടിനെ കണ്ട് ഓടി ഇപ്പൊ അയ്യത്ത് കിടന്ന ഞണ്ടിനെ, പിന്നെ കായലിൽ നിന്ന് ഞണ്ടിനെ പിടിക്കുന്നത്.
വെള്ളത്തിൽ നിന്നിട്ട ചാട്ടം.
ആ, വെള്ളത്തിൽ നിന്ന് അവനിട്ടേ ഓടിയേ കളഞ്ഞു. ഞാനാ പിന്നെ.
ഇനി ഇത് വേവണോ?
ഇനി വേവട്ടെ, വേകുമ്പോഴത്തേക്ക് ഇതെല്ലാം റോസ്റ്റ് ചെയ്യും.
ഓക്കെ. എണ്ണ
ഇച്ചിരി കൂടുതൽ.
കൂടുതൽ വേണോ?
ആ, ശകലം കൂടുതലേ, ഞണ്ടല്ലേ.
ഇത് വെന്ത മണം വരുന്നുണ്ട്. ആയി കാണുമോ?
ആ, അതിളക്കാം.
നല്ല മണം വരുന്നു.
ഏ?
എനിക്ക് ആ വലിയത്, വലിയ കാല്, ഇങ്ങനെ കത്രിക പോലെ ഇരുന്ന വലിയ കാല് എനിക്ക്.
എന്തെന്നാ? ആ, വലിയ കാല്, വലിയ കാലിന് ബുക്കിങ്.
ആ, വലിയ കാല് എനിക്ക്.
നോക്കിയേ, എന്തില്ല വേകുമ്പോഴേ ഇത് ശരിക്ക് ചുമക്കും.
ഉം. ഉം. ഇപ്പൊ ഓറഞ്ച് കളറായി.
ആ, ഇനി അത് നല്ലപോലെ ആവും. അപ്പൊ എല്ലായിടം വേവും.
അതാണോ അറിയുന്നത് വെന്തെന്നുള്ളത്?
പിന്നെ ഞണ്ടിനൊക്കെ വലിയ വേവില്ല, പെട്ടെന്ന് വേവുന്ന സാധനം.
ഉം.
പെരിഞ്ചീരകം.
ഉം. പെരിഞ്ചീരകം. പെരിഞ്ചീരകം ഇട്ടിട്ടാണോ അവിടെ ഇടുന്നത്?
അതെങ്ങനെയിടാ എല്ലാം.
നല്ല മണം വരുന്നുണ്ട്.
പിന്നെ ഇതിനാദ്യമേ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം കേട്ടോ.
ഉം.
നോക്കട്ടെ, ചതച്ച് പൊട്ടിക്കിട്ടോ.
ഉം. ഈ നമ്മൾ ഈ ഞണ്ട് തിന്നുന്നത് പോലെ ഈ ചൈനക്കാരൊക്കെ പാറ്റായി തിന്നുന്നത്. ഞാൻ ഒരു പെണ്ണിന്റെ വീഡിയോ ഉണ്ടായിരുന്നു.
ഒരു പിറക്കി അതിന്റെ വല പിടിച്ചിരുന്നു.
അവരാണെങ്കിൽ ഞണ്ടിനെ ഫ്രൈ ചെയ്തിട്ടേ അങ്ങ് തിന്നുവാ. അതിന്റെ ആ തോലും കിരി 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 കിരാന്ന് അവര് വലിയ ഇഷ്ടത്തോടെ അത് തിന്നുന്നത് ആയിട്ടോ.
ചൈനക്കാരും ഫിലിപ്പിയും കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പൊ ഞാൻ ആലോചിച്ചു, നമുക്കത് കാണുമ്പം ബാന്ന് തോന്നും, പക്ഷെ നമുക്കിതൊക്കെ പോലെ അവർക്ക് ആ കറിവേപ്പില.
കണ്ടോ?
നല്ല മണം. അല്ലെങ്കിൽ എണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി അല്ല വെളുത്തുള്ളി എണ്ണയിൽ ഭയങ്കര മണോ, ഭയങ്കരമായിട്ട്
ഭയങ്കര സ്മെല്ലാ. അതാ ഭയങ്കര ഇതുണ്ട്.
ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ മണം, വെളുത്തുള്ളി എണ്ണയിൽ വീഴുമ്പോൾ.
ഒരുകൂടെ മൂത്ത് നോക്ക് മേളി വന്നു.
ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോൾ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം.
ഈ തേങ്ങ തിരുമ്മണം.
ഞാൻ തരിക.
ശകലം.
തേങ്ങാപ്പാലൊഴിക്കാനാണോ ലാസ്റ്റ്?
ശകലം മതി. തേങ്ങാപ്പാൽ ഒഴിച്ചാലും കൊള്ളാം.
ഇനി മഞ്ഞപ്പൊടി
അതിലിട്ടതാ മഞ്ഞൾ.
അതനുസരിച്ച് കുറച്ച്
ഉപ്പ് അതിലിട്ടതാ.
കുറച്ച് ഉപ്പും.
ശകലം ഉള്ളി വാടാൻ ടേസ്റ്റ് അനുസരിച്ച്. പിന്നെ നോക്കിയിട്ടില്ല.
ആ കറിക്കകത്തത് വെന്തിറങ്ങി കാണും.
അതെടുക്കാനില്ലേ?
മധുരം ഉണ്ടാകുമ്പോ തിന്ന് നോക്കി പിന്നെ.
ഭയങ്കര ടേസ്റ്റ്.
ആ അത്രേ ഉള്ളോ?
അത്രേ മതി, അത്രയും തിന്നാവും.
ഓ
കൂടുതൽ എന്നോട് ചോദിച്ചു.
കൊള്ളാം,
ഇതന്ന് വടക്കേ ഇന്ത്യയിലൊക്കെ പോയതിന്റെ
നല്ല അലുവ ടേസ്റ്റ്.
അലുവായെക്കാട്ടും നല്ലത് നെല്ലിക്കാന്ന് പറയൂ.
അപ്പം ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്തുവാ,
ഇതിന്റെ റെസിപ്പി വേണ്ടവർക്ക് കണ്ടു നോക്കാം.
ഒരു സ്പൂണേ കഴിക്കാൻ ഒരു ദിവസം. കൂടുതലാകുമ്പോൾ തിന്നു
ഇനി ഞാൻ സൗന്ദര്യം വെച്ചും ബുദ്ധി വെച്ച് മുടിയൊക്കെ വളർന്ന് ഞാൻ മാറി പറക്കും, സുന്ദരിയാവും.
സുന്ദരിയാവും.
ഡെയിലി ഒരു സ്പൂണ്.
ഇതാണ് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
ബുദ്ധി
ഇല്ലായിരുന്നു അല്ലേ?
കേട്ടോ. എന്നെ നമുക്ക് നോക്കാം. മുളക് പൊടി,
അത് ഞാൻ ചെലവാക്കാതെ അങ്ങ് മനസ്സ് വെച്ചിരിക്കും. ഇനിയിപ്പോ എല്ലാം ചെയ്യും. രാവിലെ തന്നെ അതിൽ ഓർഡർ തന്നെ
കുഴിമന്തി വാങ്ങിക്കാത്,
ഉണ്ടായി. മല്ലിപ്പൊടി
മല്ലിപ്പൊടി,
എല്ലാം ഇട്ടതായതുകൊണ്ടാ കുറേശ്ശൊക്കെ. മസാല
കുരുമുളക് പൊടി,
ശകലം മതി. മുമ്പേ ഇട്ടിട്ടുണ്ട് ഞാൻ.
ചീനി ഉണ്ടല്ലോ ഇനി അവിടെ. തക്കാളി.
ഇടട്ടെ.
ഇനി നമ്മളതിനകത്തോട്ട് നമ്മുടെ വേവിച്ച ഞണ്ടും അതിൻ്റെ അരപ്പും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഞണ്ട് റോസ്റ്റാന്ന് അമ്മ ഇത് ഞണ്ട് റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ റോസ്റ്റ്.
ഇപ്പൊ അത് നല്ല ഓറഞ്ച് കളറിലോട്ട് വന്ന് ഇച്ചിരി വെട്ടത്തിന്റെ കുറവ് ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്.
ശരി.
നല്ല അടിപൊളി കളറിൽ വരുവാ. ഇനി ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു.
ഇതിൻ്റെ അരപ്പെല്ലാം കൂടി.
കുറച്ച് വെള്ളം.
ഇത് അരപ്പ് കണ്ടിട്ട് അതിൻ്റെ പറ്റിയിരുന്നത്.
ഇത്രയുള്ള പരിപാടി തീർന്നു.
ഇതിനുണ്ട്.
ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണം അല്ലേ? പക്ഷെ കണ്ടിട്ട് നല്ല രസം, നല്ല നിറം.
ഇത് കണ്ട് കുക്കിംഗ് എല്ലാം പഠിക്കുമല്ലേ? പിന്നെന്തോ കുക്കിംഗ് നിന്നെ പഠിപ്പിക്കുമോ? എനിക്കറിയാം എൻ്റെ ആവശ്യത്തിന്.
എനിക്കിപ്പോ അറിയാം, എനിക്കിപ്പോ അറിയാം.
നൊപ്പുണ്ടോ നോക്ക്.
എല്ലാം നോക്കാൻ ഞാനിങ്ങനെ നിൽക്കുക കയ്യുമായിട്ട്. നല്ല അടിപൊളി.
അടിപൊളിയാണെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം കൂടെ.
തേങ്ങാപ്പാല്.
കട്ടിപ്പാലല്ല,
ഓ super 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 super.
ഇതൊന്ന് തിളച്ച് കുറുകണം.
അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി.
റെഡിയായില്ല, 2 മിനിറ്റോടുണ്ട്.
എന്നാ 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി.
കരിയാപ്പില എടുത്തോണ്ട് വരട്ടെ. അത് വേണമെന്നൊരു കുഴിച്ചാൽ മതി.
കറി സുലാനായിക്കൊണ്ടിരിക്കുക.
കയ്യും കാലും ഒക്കെ അവിടെ പൊങ്ങിയിരിക്കുന്നു.
വലിയ കാലം എനിക്ക്
വലുതോ ചെറുതോ ഏതെല്ലാം ഒക്കെ എടുത്ത് ആരെങ്കിലും
കണ്ട. ഇത് എന്റെത്. ഇവിടെ വെട്ടം കുറവാണ് ഗൈസ്. ഞാൻ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. കറി
ഇപ്പം കുറുകും.
അടിപൊളി. ഇനി അടച്ചു വെക്കാൻ പോവാണോ?
നീ കുറുകിക്കോളൂ.
അടച്ചോ.
5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ കുറുകി.
ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ചീനിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഇത് കട്ട് ചെയ്ത് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ചീകി എടുത്ത് മാറ്റണം. പിന്നെ പപ്പ അതിൻ്റെ കൂട്ടത്തിൽ കൂരി മീൻ ഞണ്ടിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കായലിൽ നിന്ന് തന്നെയുള്ള മീനാണ്. അപ്പോൾ അതും അമ്മ വെട്ടി വെക്കുന്നുണ്ട്. നമുക്കത് കറി വെക്കാനും മറ്റേ ഞണ്ട് റോസ്റ്റും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ.
നമ്മളെ തിന്നുമോ? ഇതൊക്കെ നിനക്ക് തിന്നാൻ പല്ലുണ്ടോ? ഇത് തിന്നത്തില്ല കായലിൽ.
അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
കൂരിക്ക്.
പറഞ്ഞാ കേൾക്കുമല്ലോ. ആ.
അവളടി പിടിക്കും. അവളെങ്ങനെയെങ്കിലും തിന്നട്ടെ, നിനക്കെന്താ?
ഫേസ്ബുക്ക് എടുക്കാതിരിക്കുന്ന
ഉഗ്രം കാല.
തള്ളക്കാല്.
തള്ളക്കാല്.
ഓടിയോ ഞണ്ടിന്റെ പടിഞ്ഞാറ് ഈയത്ത് പോയി.
ഞാൻ.